ആയിരക്കണക്കിന് കോടികളുടെ തട്ടിപ്പ് വിവാദത്തിൽ S P C chairman Idukki Rajakkad N R Jaimon നരിവേലിലിനെ police കസ്റ്റഡിയിലെടുത്തു. സംസ്ഥാനത്തെ കാർഷിക മേഖലയെ പിടിച്ചുലച്ച് വിഷവളം വിതരണം ചെയ്ത S P C chairman police പിടിയിലാകുമ്പോൾ കർഷകരുടെ പോരാട്ടത്തിന്റെ കൂടി ആശ്വാസമാണ്. കൊല്ലം ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ ജയ്മോനെ എത്തിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. കഴിഞ്ഞ രാത്രി പ്രതിയെ ലോക്കപ്പിൽ സൂക്ഷിക്കുകയായിരുന്നു. ആയിരക്കണക്കിന് കോടികൾ കേരളത്തിൽ നിന്നും തട്ടിപ്പ് നടത്തിയ ഇയാളെ അതീവ രഹസ്യമായി മഫ്തി പോലീസ് നാടകീയമായാണ് അറസ്റ്റ് ചെയ്തത്. ഒളിതാവളം വളഞ്ഞു പിടിക്കുകയായിരുന്നു എന്ന സൂചനയുണ്ട്. ജയ്മോനെ ഇട്ട തുണിയോടെ തന്നെ പോലീസ് ഇരവിപുരത്ത് എത്തിച്ചു. നടി ആശാ ശരത് ഉൾപ്പെടെയാണ് കേസിലെ പ്രതികൾ. എൻ പി സി ജൈവവളം കമ്പനി കേരളത്തിലെ കർഷകർക്ക് സംസ്ഥാനത്തിന് പുറത്തുനിന്നും എത്തിച്ച വിഷവളം വിതരണം ചെയ്യുകയായിരുന്നു. ഇതിലൂടെ ആയിരത്തിലധികം കോടി രൂപയുടെ ഏലം ഇടുക്കിയിൽ കരിഞ്ഞുപോയി. കോടികളുടെ കൃഷികൾ പല ജില്ലയിലും കരിഞ്ഞുപോയി. ഒടുവിൽ കർഷകർ നൽകിയ കേസിൽ കോടിക്കണക്കിന് രൂപ നഷ്ടപരിഹാരത്തിന് വിധിയായി. എന്നാൽ ചില്ലിക്കാശ് പോലും എസ് പി സി കമ്പനി കർഷകർക്ക് കൊടുത്തില്ല. S P C company Byju's ആപ്പിന് ബദലായി പ്രാണ ആപ്പ് ഇറക്കി. പ്രാണ ആപ്പിൽ നടി ആശാ ശരത് പങ്കാളിയും ബിസിനസ്സിൽ ഭാഗഭാക്കും അധ്യാപികയുമായിരുന്നു. പ്രാണ ആപ്പിൽ നൂറിലധികം കോടി രൂപ പ്രവാസികളും മറ്റും ആശാ ശരത് സ്വാധീനിച്ച് നിക്ഷേപിച്ചു. പ്രാണ ആപ്പിൽ നിക്ഷേപം നടത്തിയവർക്കെല്ലാം പണം പോവുകയായിരുന്നു. എസ് പി സി കമ്പനി നടത്തിയ മറ്റൊരു വൻ തട്ടിപ്പായിരുന്നു ബൈജൂസ് ആപ്പിന് ബദലായി ഇറക്കും എന്ന് പറഞ്ഞ പ്രാണ ആപ്പ്. ഇതിൽ പണം പോയ പ്രവാസികൾ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ എസ് പി സി ചെയർമാനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. ആശാ ശരത് ഉൾപ്പെടെയുള്ള വൻ തട്ടിപ്പ് നടത്തിയ കേസിലെ സംഘത്തെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് നീങ്ങുകയാണ്. ആശാ ശരത് പറഞ്ഞിട്ടാണ് പണം കൈമാറിയത് എന്നാണ് ഓഹരികൾ എടുത്ത് പണം പോയ പ്രവാസികളുടെ വാക്കുകൾ. എസ് പി സി എന്ന തട്ടിപ്പ് കമ്പനി വിഷവളം വിതരണം ചെയ്ത് തകർത്ത ഒരു തെങ്ങിൻ തോട്ടത്തിലേക്ക് പോകാം.
ഇത് ചീറ്റിങ്ങാണ്. ഈ ടാറ് കലക്കി ഒഴിച്ചാൽ കൊഴിച്ചിൽ മാറും. ഉണ്ട്, ഒരു ലിറ്റർ ഉണ്ട്, അഞ്ഞൂറ് അറുന്നൂറ് രൂപയ്ക്കാണ് അവർ വിൽക്കുന്നത്. അറുന്നൂറ് രൂപയ്ക്കാണ് അവർ വിൽക്കുന്നത്. കൊഴിച്ചിൽ മാറും. അതും എല്ലാം കൂടി എനിക്ക് വളവും ഈ മരുന്നും എല്ലാം കൂടെ ഒരു ഇരുപത്തയ്യായിരം രൂപ എനിക്ക് പോയി കിട്ടി. ഇത്തരം വളങ്ങൾ, ഇത്തരം പ്രൊഡക്റ്റുകൾ ഒരു കാരണവശാലും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്. ഇതാണ് പ്രൊഡക്റ്റിൻ്റെ ഉപയോഗം. പ്രൊഡക്റ്റിൻ്റെ പേര് S P C. S P C ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷമുള്ള എൻ്റെ തെങ്ങിൻ്റെ അവസ്ഥയും ഈ കമ്പനി അധികൃതർ, ഫ്രാഞ്ചൈസി ആയാലും മറ്റ് മേലധികാരികളായാലും അവർ യാതൊരു തരത്തിലുള്ള സപ്പോർട്ടോ ഒന്നുമില്ലാതെ എൻ്റെ തെങ്ങുകൾ മൊത്തം നശിച്ചിരിക്കുകയാണ്. ഇനി ഉപയോഗിക്കേണ്ട വിധം, ദാ ഈ സാധനം S P C agro care രണ്ട് ഗ്രാം മാത്രമേ ഉപയോഗിക്കാവൂ, അല്ലെങ്കിൽ ഇരുന്നൂറ് എണ്ണം. നിങ്ങൾക്കറിയാം ഇത് എങ്ങനെയാണ് രണ്ട് ഗ്രാം കൃത്യമായിട്ട് എടുക്കുന്നത്, അല്ലെങ്കിൽ ഇരുന്നൂറ് എണ്ണം ഒരു തെങ്ങിന്. കർഷകൻ എത്ര സമയം കുത്തിയിരുന്ന് എണ്ണണം, അല്ലെങ്കിൽ സ്വർണ്ണക്കടയിൽ കൊണ്ടുപോയിട്ട് ഇത് തൂക്കണം. അപ്പം ആദ്യം ഞാൻ ഉപയോഗിച്ചു, അപ്പോൾ തെങ്ങിൻ്റെ കരിക്കുകളെല്ലാം കറുത്തിരുണ്ട്. അപ്പോൾ പറഞ്ഞ് കൂടുതൽ ഉപയോഗിച്ചതുകൊണ്ടാണ്, ഒരു മൂട് തെങ്ങിനെ പറ്റിയുള്ളൂ, കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടാണ് സംഭവിച്ചത്. എന്നാൽ നിങ്ങൾ വന്ന് ഉപയോഗിച്ച് താ.
അങ്ങനെ അവർ വന്ന് കഴിഞ്ഞ രണ്ട് വർഷം തെങ്ങിനെ ചികിത്സിച്ചു. ഈ അഗ്രോ മരുന്ന് അവരുടെ ആളുകൾ വന്ന് തെങ്ങിനെ ചികിത്സിച്ചു. എൻ്റെ മുപ്പത് മൂട് തെങ്ങും പോയി കിട്ടി. നിരന്തരം അവരെ കോൺടാക്റ്റ് ചെയ്തു. ഒടുവിൽ തിരുവനന്തപുരത്ത് നിന്നൊരു വൻ ടീം വന്നു പരിശോധിച്ചു. അവർ എന്നോട് പറഞ്ഞിരിക്കുന്നത് ഒരു തെങ്ങിന് രണ്ട് ഗ്രാം എന്നാണ്. അവർ ഇതിൻ്റെ അര കുപ്പി അങ്ങ് തട്ടിയിട്ട് ഒരു ആറ് ലിറ്ററിൽ കലക്കി ഓരോ ലിറ്റർ തെങ്ങിൻ്റെ മണ്ടയിൽ കൂടെ ഒഴിച്ചു. അര ലിറ്റർ തെങ്ങിൽ വെച്ച് കെട്ടി. നാൽപ്പത് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ വരുമെന്ന് പറഞ്ഞു. ഞാൻ വിളിച്ച് പറഞ്ഞു. അതിൻ്റെ ഒരു തെങ്ങിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു. അവർക്ക് അന്ന് നാല് തെങ്ങേ ബാക്കിയുള്ളായിരുന്നു, അയച്ചു കൊടുത്തു. അവർ പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുമില്ല. അന്ന് എൻ്റെ കയ്യിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ വാങ്ങിക്കൊണ്ട് പോവുകയും ചെയ്തു. ഒരു ഫ്രാഞ്ചൈസി പേര് ഗീത. വിളിച്ചിട്ട് അവർ ഫോൺ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. എറണാകുളത്ത് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടു, അറ്റൻഡ് ചെയ്യുന്നില്ല, അറ്റൻഡ് ചെയ്യുന്നില്ല. ഒരു സാമാന്യ മര്യാദയുണ്ട്. അവർ പറയുന്നത്, ഇത് എൻ്റെ ബലമായ സംശയം, ഇത് കൃഷി വകുപ്പ് അംഗീകരിച്ചിട്ടുണ്ടോ? പല വളങ്ങളിലും ഇവിടെ മായമുണ്ട്, റബ്ബറിൻ്റെ പീസുകൾ വരുന്നുണ്ട്, പിന്നെ റബ്ബ പിന്നെ റബ്ബറിൻ്റെ ടയറിൻ്റെ പൊടിച്ച് ചേർക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ പെടുന്നതാണ് ഇതും എന്ന് ഞാൻ ന്യായമായി സംശയിക്കുന്നു. എൻ്റെ തെങ്ങിൻ്റെ അവസ്ഥകൾ വളരെ പരിതാപകരമാണ്. എനിക്ക് മാത്രമല്ല, ഇവിടെ അഞ്ച് പുരയിടങ്ങളിൽ ഇത് സംഭവിച്ചു. എനിക്ക് മാത്രം ഏകദേശം മുപ്പത് മൂട് തെങ്ങ്, മൊത്തത്തിൽ എൻ്റെ കെയറാഫിൽ രണ്ടുപേരും കൂടിയുണ്ട്, മുപ്പത് മൂട് തെങ്ങ് പോയി. ഇത് ചീറ്റിങ്ങാണ്, ഇത് വമ്പൻ തട്ടിപ്പാണ്. പിന്നെ അടുത്തത് ദേ സീവിഡ് ജെല്ല്. ദാ ഈ ടാറ് കലക്കി ഒഴിച്ചാൽ കൊഴിച്ചിൽ മാറും. ഇതുണ്ട്, ഒരു ലിറ്റർ ഉണ്ട്, അഞ്ഞൂറ് അറുന്നൂറ് രൂപയ്ക്കാണ് അവർ വിൽക്കുന്നത്, അറുന്നൂറ് രൂപയ്ക്കാണ് അവർ വിൽക്കുന്നത്. കൊഴിച്ചിൽ മാറും. അതും എല്ലാം കൂടി എനിക്ക് വളവും ഈ മരുന്നും എല്ലാം കൂടെ ഒരു ഇരുപത്തയ്യായിരം രൂപ എനിക്ക് പോയി കിട്ടി. ആയതിനാൽ ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് ഇതിൽ കാര്യമായിട്ടിടപെട്ട് ഇതിൻ്റെ ആധികാരികതയെ ഒന്ന് കർഷകർക്ക് കർഷകരുടെ മുമ്പിൽ ഇത് പബ്ലിഷ് ചെയ്യണം. കൃഷി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ അവർക്കിത് അറിഞ്ഞുകൂടാ, വേരിൽ വെച്ച് കിട്ടുന്ന ഒരു ഏർപ്പാടുമില്ല എന്ന് പറഞ്ഞു. എൻ്റെ അന്വേഷണത്തിലും എൻ്റെ അറിവിലും അങ്ങനെയാണ്. കാരണം ഇത് വേരിൽ വെച്ച് കെട്ടിയാൽ കരിക്കിനെ അത് ബാധിക്കും. അപ്പോഴവർ പറഞ്ഞ ഉദാഹരണം എന്താണെന്നറിയോ? മരിച്ചീനിയിൽ എലി വന്ന് കടിക്കും. ആ മരിച്ചീനി സ്വയം രക്ഷപ്പെടാൻ വേണ്ടി ഒരു എൻസൈം ഉൽപ്പാദിപ്പിക്കും. രണ്ടാമത് ആ മരിച്ചീനി കടിക്കാൻ വരുമ്പോൾ അതിന് രുചി ഇഷ്ടപ്പെടത്തില്ല, അത് പൊയ്ക്കോളും. പക്ഷേ ആ മരിച്ചീനി പിന്നെ വേവിക്കാൻ കൊള്ളില്ല എന്നുള്ള കാര്യം അദ്ദേഹത്തിന് അറിയില്ല. ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതേപോലെ ഇതിലും എൻസൈം ഉൽപ്പാദിപ്പിക്കപ്പെടില്ലേ കരിക്കിലും?
തമിഴ്നാട്ടിലൊക്കെ ചില വിദ്യകളുണ്ടെന്നൊക്കെ പറയുന്നു, പക്ഷേ അതെനിക്കിവിടെ പറയാൻ പറ്റില്ല. എനിക്കിത് വൻ തട്ടിപ്പായിട്ട് തന്നെയാണ് തോന്നുന്നത്. മറിച്ചാണെങ്കിൽ അവർക്ക് നൂറ് മൂട് തെങ്ങ് ഞാൻ കൊടുക്കാം. അവർ പരീക്ഷിച്ച് വിജയിപ്പിച്ചതാ. എൻ്റെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ തിരുത്താൻ തയ്യാറാണ്. ഒരു ചലഞ്ചായിട്ട് ഏറ്റെടുത്തു. ഒരു പഞ്ചായത്തിലെ ഒരു വാർഡിലെ തെങ്ങുകൾ മൊത്തം നമ്പറിട്ട് കൊടുക്കാം. അവർ തയ്യാറാണോ? ഇത് ഞാൻ അവരോട് പലയിടത്തും പറഞ്ഞു, അതിനൊന്നും അവർ തയ്യാറല്ല. നമ്മളിതേ പ്രൊഡക്റ്റ് തരുന്നു, നിങ്ങൾ ഉപയോഗിച്ചോ. ഫെയിലാകുമ്പോഴത്തേക്ക് പറയും നിങ്ങൾ ഇരുന്നൂറല്ല, നിങ്ങൾ ഇരുന്നൂറ്റി ഒന്നായിപ്പോയി എടുത്തത്, അല്ലെങ്കിൽ പറയും നൂറ്റി തൊണ്ണൂറ്റൊമ്പതായിപ്പോയി. രണ്ട് ഗ്രാം നിങ്ങൾ എടുത്തോ. നമ്മൾ പിന്നെ മലബാർ ഗോൾഡിൽ പോകണം. എവിടെ ഇത് തൂക്കം എടുക്കാനേ. എൻ്റെ അഞ്ച് വർഷത്തെ അനുഭവം നിങ്ങൾക്കുണ്ടാകാതിരിക്കാൻ വേണ്ടി ഇത്തരം ഇത്തരം വളങ്ങൾ, ഇത്തരം പ്രൊഡക്റ്റുകൾ ഒരു കാരണവശാലും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്.